സ്വർണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതിയിലേക്കും അന്വേഷണം കേന്ദ്രീകരിക്കാനാണ് SIT നീക്കം. 2019, 2025 കാലത്തെ ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്യും. AV Jaishankar പത്തനംതിട്ടയിൽ നിന്നും മനീഷ് മഹിബാൽ തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും റിമാൻഡ് ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT സംഘം കോടതിയിൽ ഹാജരാക്കിയത്. ഈ ഘട്ടത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചികിത്സയിലായിരുന്നു, ആസ്മയുടെ പ്രശ്നമുണ്ടൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചു. ഒപ്പം തന്നെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റണമെന്നൊരാവശ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കോടതി ഈ കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടില്ല. പ്രോസിക്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം കൃത്യമായ വൈദ്യപരിശോധനയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അതിനുവേണ്ട ആരോഗ്യ സംവിധാനവും ഉണ്ടെന്നൊരു മറുപടിയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ ഈ SIT ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണമെന്നൊരാവശ്യം കോടതിയിൽ ഉന്നയിച്ചു. ഇതോടുകൂടിയാണ് 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടാൻ റാന്നി കോടതി തീരുമാനിച്ചത്. എന്തായാലും ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട ഈ ഒരു കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുമ്പോൾ തന്നെ രണ്ടാമത്തെ കേസിൽ ഈ കട്ടിലപ്പാളിയുമായി ബന്ധപ്പെട്ട ശബരിമലയിലെ കട്ടിലപ്പാളിയുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ നിൽക്കുകയാണ്. അടുത്ത മാസം ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു നീക്കമാണ് അന്വേഷണ സംഘം നിലവിൽ നടത്തുന്നത്. എന്തായാലും നിലവിൽ റാന്നി കോടതിയിൽ നിന്ന് SIT സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കരമനയിലെ സ്പെഷ്യൽ ജയിലിലായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിലവിൽ പാർപ്പിക്കുക. എന്തായാലും അധികം വൈകാതെ രണ്ടാമത്തെ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഈ ഘട്ടത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലും തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഇതേ കേസിൽ രണ്ടാം പ്രതിയായ മുരാരി ബാബുവിനെ നാളെ റാന്നി കോടതിയിൽ ഹാജരാക്കും. നിലവിൽ 4 ദിവസത്തെ SIT കസ്റ്റഡിയിലാണ് മുരാരി ബാബു. എന്തായാലും കൂടുതൽ അന്വേഷണം, തെളിവെടുപ്പ്, അങ്ങനെ കൂടുതൽ പേരിലേക്ക് അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ എത്തുന്നു. ഉടൻ തന്നെ ശബരിമല എത്തിച്ചുള്ള തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന്റെ പരിഗണനയിലാണ്. ഉന്മേഷ്.
ശരി, മനീഷ് മഹിബാൽ കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. മനീഷ്, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതി ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടവരൊക്കെ ഉണ്ട്. അങ്ങനെയെങ്കിൽ ആ ചോദ്യം ചെയ്യലിലേക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്കുമൊക്കെ SIT എപ്പോൾ കടക്കും? എന്താണ് SITയുടെ അടുത്ത നീക്കം മനീഷ്?
ഉന്മേഷ്, ആകെ 6 ആഴ്ചത്തെ സമയമാണ് SITക്കുള്ളത്. അതിൽ നിലവിൽ ഈ 10-20 ദിവസത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇടക്കാല റിപ്പോർട്ട് കൊടുത്ത സമയത്ത് ഹൈക്കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇത് ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കീഴുദ്യോഗസ്ഥനിലോ മാത്രം ഈ അന്വേഷണം ഒതുങ്ങാൻ പാടില്ല. നിലവിൽ 2 FIR പ്രതിപട്ടികയുടെ എണ്ണം കൂടുതലാണ്, ആളുകളുടെ എണ്ണം കൂടുതലാണെങ്കിലും പക്ഷേ 2 പേരെ മാത്രമേ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റൊന്ന് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു മാത്രമാണ്. മറ്റാരിലേക്കും നിലവിൽ അന്വേഷണം എത്തിയിട്ടില്ല. 2019 അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിട്ടുള്ള പത്മകുമാറും അന്നത്തെ ദേവസ്വം ദേവസ്വത്തിലെ അംഗമായിട്ടിരുന്ന വാസു അടക്കമുള്ള ആളുകളൊക്കെ തന്നെ കേസിലെ പ്രതിയാണ്. പക്ഷേ ഇവരിലേക്ക് ആരിലേക്കും അന്വേഷണമോ ഇവരെ പ്രാഥമികമായി പോലും ചോദ്യം ചെയ്തിട്ടില്ല SIT എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഇവരിൽ മാത്രം ഒതുങ്ങുന്നില്ല. 2019 ഈ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ഇത് ചെമ്പെന്ന രീതിയിൽ ഒപ്പിട്ട് കൊടുത്തപ്പോൾ, മാർസറിൽ ഒപ്പിട്ട് കൊടുത്തപ്പോൾ അത് അന്നത്തെ പ്രസിഡന്റിനും N വാസുവിനും അറിയാമായിരുന്നു എന്നാണ് മുരാരി ബാബു നൽകിയിട്ടുള്ള മൊഴി. അതുകൊണ്ട് തന്നെ 2019 ബോർഡ് അംഗങ്ങളെയും ആ ബോർഡുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്യാനാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ നിലവിൽ പത്മകുമാറിനെ N വാസുവിനടക്കം ചോദ്യം ചെയ്യാനുള്ള സാധ്യത നമുക്ക് വിട്ടുകളയാൻ കഴിയില്ല. മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി നാളെ കഴിയുകയാണ്. നാളെ കഴിയുന്നതിന് മുൻപ് തന്നെ മുരാരി ബാബുവിനെ സന്നിധാനത്തെത്തി അവിടെ എത്തി തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ശബരിമല പോലുള്ള ഇത്ര സെൻസിറ്റീവായ ഒരു സ്ഥലത്ത് ഒരു പ്രതി, ഈ കേസിലെ പ്രതിയെ നേരിട്ട് എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പ് അത് എങ്ങനെ സാധ്യമാകും എന്നടക്കമുള്ള ആലോചനയുണ്ട്. അഥവാ നടത്തുന്നുണ്ടെങ്കിൽ തന്നെ അതീവ രഹസ്യമായി മുരാരി ബാബുവിനെ സന്നിധാനത്ത് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് SIT പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഇനി ഒരു ഇടക്കാല റിപ്പോർട്ട് കൂടി ഹൈക്കോടതിയിൽ കൊടുക്കാനുണ്ട്. ആ ഇടക്കാല റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുൻപ് തന്നെ ബോർഡ് അംഗങ്ങൾക്ക് കൃത്യമായ അറിവുണ്ട്. കാരണം നേരത്തെ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അറിയാതെയെങ്കിലും പങ്കുണ്ട്. ചില ആളുകൾക്ക് കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ കാണിച്ച കൃത്യവിലോപമാണ് ഇങ്ങനെ സ്വർണം വെളിയിലേക്ക് കൊണ്ടുപോകാൻ കൈമാറ്റം ചെയ്തപ്പോൾ ഉണ്ടായ ആ പ്രശ്നങ്ങൾക്ക് കാരണം ചിലർ അറിയാതെ കണ്ണടച്ച് നിന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ഒരു പുനർവിചിന്തനം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു പരിശോധന SITയുടെ ഭാഗത്തുണ്ടാകും. ഒപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മൊഴികൾക്കപ്പുറത്തേക്ക് ബാംഗ്ലൂരുവിലും ചെന്നൈയിലും ഇയാളുടെ ഫ്ളാറ്റിൽ, അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻസിലും ഒപ്പം തന്നെ ഈ അമ്പത്തൂരിലെ ഫ്ളാറ്റ്
മനീഷ്, ഈ ലഭിച്ച സ്വർണമൊക്കെ ഉണ്ടല്ലോ, അത് ഈ ഉരുക്കിയെടുത്തതാണ് എന്നുള്ളത് സ്ഥിരീകരിക്കണമെങ്കിൽ പരിശോധനയൊക്കെ വേണ്ടിവരുമല്ലോ. അതിന്റെ ഫലം കിട്ടിയിട്ടുണ്ടോ? ഈ സ്വർണം നേരത്തെ കണ്ടെടുത്തിരുന്നുവല്ലോ, അക്കാര്യത്തിലൊക്കെ പരിശോധന നടക്കുകയാണ് ഇപ്പോഴും മനീഷ്.
ഉന്മേഷ്, അതായത് ഈ സ്വർണ്ണ വ്യാപാരിയുടെ ജ്വല്ലറിയിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത് ഏകദേശം 400 ഗ്രാമോളം സ്വർണ്ണമാണ്. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് 176 ഗ്രാം, അത് കോയിൻസ് എന്ന രീതിയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 400 ഗ്രാമാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ നിന്നും പിന്നീട് ചെമ്പിൽ നിന്നും മാറ്റി അത് രാസ പ്രക്രിയ നടത്തി മാറ്റി കൊണ്ടുപോയി അത് ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരു ജ്വല്ലറി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് നൽകിയതെന്നാണ് ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയും അത് തന്നെയാണ് തെളിവെടുപ്പിൽ കണ്ടെടുക്കുകയും ചെയ്തത്. അങ്ങനെ ഈ 400 ഗ്രാം പക്ഷേ അത് ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ ആണെന്നറിയാനുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളൂ. അത് ദിവസങ്ങൾക്ക് വേണം. അത് ഈ കേസിൽ നിർണായകമാണ്. കാരണം ഈ കേസിൽ പ്രതികളെ കണ്ടെത്തുന്നതിന് ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വർണം വീണ്ടെടുക്കുക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അത് തെളിയിക്കുക അന്വേഷണ സംഘത്തിന് വളരെ ശ്രമകരമായ ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വർണം 1998 അന്ന് വിജയമല്യ അന്ന് സ്വർണം പൂശിയതാണ്. ആ അതേ സ്വർണ്ണമാണ്, 98 സ്വർണ്ണമാണ് ഇപ്പോൾ 2025 ഈ ഗോവർദ്ധൻ്റെ സ്വർണ്ണ ജ്വല്ലറിയിൽ നിന്നും പിടിച്ചെടുത്തതെന്ന് പ്രൂവ് ചെയ്യാൻ അത് ശാസ്ത്രീയ പരിശോധന ഫലം വന്നേ മതിയാകൂ. അത്തരം കാര്യങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരും. അത് ഈ ആറാഴ്ചയ്ക്കുള്ളിൽ അത് പൂർത്തിയാകും ക്കാനുള്ള സാധ്യത കുറവാണ്. അതിനു മുൻപേ തന്നെ പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ഇടപാടുകളുണ്ട്, ചില റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ, പലിശ ഇടപാടുകൾ. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ദേവസ്വം വകുപ്പിലെ അല്ലെങ്കിൽ ദേവസ്വത്തിലെ ചില ഉന്നതരുമായി വഴിവിട്ട ബന്ധം നേരത്തെ ഉള്ളത്. മുരാരി ബാബു മാത്രമല്ല, മുരാരി ബാബുവിൻ്റെ 2 കോടി രൂപയുടെ പെരുന്നലെ വീട് കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പക്ഷേ ഇത് കേവലം ഈ 2 പേരിൽ മാത്രം ഒതുങ്ങാതെ കൂടുതൽ പേരിലേക്ക് കൂടെ അന്വേഷണം എത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൂടുതൽ ദേവസ്വം ബോർഡിലെ 2019-ലെ 2025-ലെ, അതായത് ഇപ്പോഴത്തെ ഭരണസമിതിയിലെയും ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്യുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ശരി.
എന്താണെങ്കിലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് മുരാരി ബാബുവിൻ്റെ കസ്റ്റഡി ഉള്ളത്. അതിനു മുൻപ് തന്നെ നാളെ വൈകിട്ട് മുരാരി ബാബുവിനെ അവിടെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപ് എന്തൊക്കെ തരത്തിലുള്ള നീക്കങ്ങളായിരിക്കും മുരാരി ബാബുവിൽ നിന്ന് അല്ലെങ്കിൽ അന്വേഷണ സംഘം നടത്തുക എന്നാണ് നോക്കിക്കാണേണ്ടത്. ഉന്മേഷ്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.